തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫിനെതിരെ കാരശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സ്വന്തം പിടിപ്പുകേട് മറച്ചുവെക്കാനാണെന്ന് എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കാരശ്ശേരിയിൽ ജൽജീവൻ മിഷൻ റീസ്റ്റോറിംഗ് 80% പൂർത്തിയായതായും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി എംഎൽഎക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും വികസന പ്രവർത്തനങ്ങളിൽ വിളറി പൂണ്ടുമാണെന്ന് കാരശ്ശേരിയിലെ ഇടതംഗങ്ങൾ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള റീസ്റ്റോറിംഗ് 80% പഞ്ചായത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇത്രയേറെ പ്രവർത്തനം പൂർത്തിയാക്കിയത് കാരശ്ശേരി പഞ്ചായത്തിൽ മാത്രമായിരിക്കുമെന്നും എൽഡിഎഫ് മെമ്പർമാരുടെ നിരന്തരമായ ഇടപെടലാണ് പ്രവൃത്തി പൂർത്തിയാക്കാൻ സാധിച്ചതിന് പിന്നിലെന്നും എൽഡിഎഫ് മെമ്പർമാർ പറഞ്ഞു. ടാങ്ക് നിർമ്മിക്കുന്നതിനായി പഞ്ചായത്ത് ഭൂമി ഏറ്റെടുത്ത് നൽകേണ്ട സ്ഥലത്ത് കെട്ടിടം പണി പൂർത്തിയായി വരികയാണ്. ഭൂമി ഇതുവരെ രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടില്ല. സ്വകാര്യ വ്യക്തിയുടെ കൈവശമാണ് കെട്ടിടം നിർമ്മിക്കുന്ന ഭൂമി ഇപ്പോഴും ഉള്ളതെന്നും എൽഡിഎഫ് മെമ്പർമാർ പറഞ്ഞു. പദ്ധതിക്ക് ഇതുവരെ പണം വകയിരുത്താൻ പോലും കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് തയ്യാറായിട്ടില്ല. തൊട്ടടുത്ത യുഡിഎഫ് ഭരിക്കുന്ന കൊടിയത്തൂർ പഞ്ചായത്ത് സ്ഥലമേറ്റെടുക്കുന്നതിന് പണം നൽകാൻ മുന്നോട്ട് വന്നത് കാരശ്ശേരി പഞ്ചായത്ത് അധികൃതർ കാണണമെന്നും എൽഡിഎഫ് മെമ്പർമാർ പറഞ്ഞു. മെയിൻ്റനൻസ് ഗ്രാന്റ് ഉപയോഗിച്ച് ചെയ്യേണ്ട പദ്ധതികളൊന്നും തന്നെ കാരശ്ശേരിയിൽ നടക്കുന്നില്ലെന്നും 4 കോടി രൂപ സർക്കാർ മെയിൻ്റനൻസ് ഫണ്ട് നൽകിയിട്ടും കാരശ്ശേരി പഞ്ചായത്ത് ഇത് ലാപ്സാക്കുകയാണുണ്ടായതെന്നും ഈ സാമ്പത്തിക വർഷവും പ്രവൃത്തികൾ മന്ദഗതിയിലാണെന്നും ഇപ്പോഴും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാതെ കോടിക്കണക്കിന് രൂപ ലാപ്സാവുന്ന അവസ്ഥയാണെന്നും ഇടതു മെമ്പർമാർ പറഞ്ഞു. പഞ്ചായത്ത് ഭരണക്കാരുടെ കെടുകാര്യസ്ഥത മാത്രമാണ് ഫണ്ട് ലാപ്സാവാൻ പ്രധാന കാരണം. കാരശ്ശേരി പഞ്ചായത്തിലെ 9 സെക്രട്ടറിമാരാണ് ട്രാൻസ്ഫർ വാങ്ങി പോയിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ നിയമവിരുദ്ധമായ പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കാത്തതിനാൽ സെക്രട്ടറിമാരെ നിരന്തരം ദ്രോഹിക്കുകയാണെന്നും ഭരണസമിതിക്കാരുടെ നിരന്തരമായ സമ്മർദ്ദവും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെടുന്നതും മൂലമാണ് സെക്രട്ടറിമാർ പോകുന്നതെന്നും എൽഡിഎഫ് മെമ്പർമാർ പറഞ്ഞു.
കാരശ്ശേരിയിലെ UDFൻ്റെ കമ്മിറ്റി MLAയുടെ ഓഫീസിലേക്കും പ്രതിഷേധ സമരം നടത്തുമെന്നുള്ളത് വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നുള്ളത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു സമരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അവർ പറയുന്നത് ജലജീവൻ മിഷൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കില്ല എന്നാണ് MLAക്കെതിരായിട്ട് ഉന്നയിക്കുന്ന ഒരു ആരോപണം. അതിലൊരു വസ്തുതയില്ല. ഇവിടെ 80%-ഓളം കാരശ്ശേരി പഞ്ചായത്തിൽ തന്നെ 80% ജലജീവൻ മിഷൻ്റെ പ്രവൃത്തിയെടുത്ത എല്ലാ റോഡുകളും റീസ്റ്റോർ ചെയ്ത് നന്നാക്കിയതാണ്. പിന്നെ ബാക്കി അവിടെ ഇവിടെ വരുന്ന കുറച്ച് റോഡുകളെന്ന് പറയുന്നത് ഈ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡുകളാണ്. ആ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡുകൾ നന്നാക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കാണ്. എന്നാൽ ഭരണസമിതി കൃത്യമായ സമയത്ത് യോഗം വിളിച്ച് ചേർത്ത് അത് പരിഹരിക്കാൻ ആവശ്യമായ നിലപാടുകളും നടപടികളും സ്വീകരിക്കുന്നില്ല. ഇടതുപക്ഷ മെമ്പർമാരെന്ന നിലയ്ക്ക് പലതവണ ഈ കാര്യം ബന്ധപ്പെട്ട പഞ്ചായത്ത് ബോർഡിൻ്റെ മീറ്റിങ്ങിനകത്ത് ഞങ്ങൾ ഉന്നയിച്ചതാണ്.
എന്നാൽ അതിനൊന്നും താല്പര്യം അവർ കാണിച്ചിട്ടില്ല. മാത്രമല്ല, MLA തന്നെ പങ്കെടുത്തുകൊണ്ടാണ് യോഗം നടത്തിയിട്ടാണ് കുറേയേറെ കാര്യങ്ങൾ ചെയ്തു തീർത്തുള്ളത്. എന്നാൽ അവരുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് വരുന്ന പോരായ്മ മറച്ചു വെക്കാനും അതുപോലെ തന്നെ MLAയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തുന്നതിന് എതിരായ സമീപനമാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന ഭരണസമിതി യോഗത്തിലും അജണ്ടയിലില്ലാത്ത കാര്യം പറഞ്ഞ് സെക്രട്ടറിയുടെ ചാർജുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയെ ബന്ദിയാക്കുന്ന സമീപനമാണ് ഭരണസമിതി സ്വീകരിച്ചത്. ഇക്കാര്യത്തിൽ ഇടതുമുന്നണി കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഏറ്റവും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ജീവനക്കാരാണ് കാരശ്ശേരിയുള്ളതെന്നും സെക്രട്ടറി ഒഴികെ മുഴുവൻ ആളുകളും ഓഫീസിൽ ഇപ്പോഴുണ്ടെന്നും LDF മെമ്പർമാർ പറഞ്ഞു. തങ്ങളുടെ പിടിപ്പുകേടുകൾ മറച്ചുവെക്കാനാണ് UDF ഭരണസമിതി MLAക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. തിരുവമ്പാടിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയേറെ വികസനം കാരശ്ശേരിയിൽ നടക്കുന്നതെന്നും ഏകദേശം 30 കോടിയോളം രൂപയാണ് കാരശ്ശേരിയിൽ MLA അനുവദിച്ചിട്ടുള്ളതെന്നും LDF മെമ്പർമാർ പറഞ്ഞു.
ഭരണസമിതി നേതൃത്വം കൊടുക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അജണ്ട നിശ്ചയിക്കുമ്പോൾ സെക്രട്ടറിയും പ്രസിഡന്റും കൂടിയാണ് അജണ്ട നിശ്ചയിക്കുക. ഈ അജണ്ടയ്ക്കകത്ത് എല്ലാ സ്ഥലത്തും ഒരു അജണ്ട നിശ്ചയിക്കുമ്പോൾ അതിന് കൃത്യമായ വ്യക്തതയുണ്ടാകും, ഏത് പദ്ധതിക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. എന്നാൽ അതുണ്ടാകുന്നില്ല. വിവിധ പദ്ധതികൾ എന്നാണ് പറയുന്നത്. ഇപ്പം ചില വാർഡിലെ ടെൻഡറെല്ലാം വരുമ്പോൾ കാണാം വിവിധ റോഡുകൾ എന്ന് പറഞ്ഞാൽ വെക്കുക. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ മുകളിൽ തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരുള്ള സമീപനം, നല്ല മികച്ച ഉദ്യോഗസ്ഥന്മാരാണ് കാരശ്ശേരിയിൽ ഇപ്പം നിലവിലുള്ളത്. ഒരു സെക്രട്ടറിയുടെ പോസ്റ്റ് മാത്രമേ ഒഴിവുള്ളൂ. സെക്രട്ടറിയുടെ ജോലി കൂടി അധികമായിട്ട് AS assistant secretary ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വരുന്ന ചില ക്രമവിരുദ്ധമായ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവരെ നിർബന്ധിക്കുകയാണ്. ഇപ്പോൾ ചില അനധികൃത കെട്ടിടങ്ങൾ പഞ്ചായത്തിനകത്ത് നിർബാധം ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാൻ നമ്മൾ പറഞ്ഞിരുന്നു. അതിന് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ നിലപാട് സ്വീകരിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന സമീപനം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥന്മാരോട് വളരെ കർശനമായ രൂപത്തിൽ മോശപ്പെട്ട സമീപനമാണ് UDFൻ്റെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ സ്വീകരിക്കുന്നത്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KP Shaji, K Sivadasan, MR Sukumaran എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.